METAL STAIRCASE ചെയ്യുന്ന സമയത്ത് നമുക്ക് വ്യത്യസ്തമായ രീതിയിലൊക്കെ METAL STAIRCASE ചെയ്യാൻ പറ്റും. ഇവിടെ നിന്ന് നമ്മൾ ചെയ്തെടുത്തിട്ടുള്ളത് ഈ ഡബിൾ സ്ട്രിങ് രീതിയിലുള്ള ഡിസൈനാണ്. സെൻട്രലിലൂടെ രണ്ട് ട്യൂബ് കൊടുത്തിട്ടുള്ള രീതിയിലാണ് ഇവിടെ സ്റ്റെയർകേസ് നമ്മൾ ചെയ്തെടുത്തിട്ടുള്ളത്. ഇതിൽ വുഡ് ഫിക്സിംഗ് ആണ് ഇപ്പോൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഈ വുഡ് ഫിക്സിങ് നമുക്ക് രണ്ട് മൂന്ന് രീതിയിൽ ചെയ്യാം. ടോപ്പിൽ മാത്രം വെച്ച് താഴെ സ്ക്രൂ ചെയ്യുന്ന മെത്തേഡിൽ ചെയ്യാൻ പറ്റും. അതുപോലെ ഫുൾ പ്ലേറ്റ് അതിൽ കട്ട് ചെയ്തെടുത്തിട്ട് പതിച്ച് വെക്കാനും പറ്റും. മാത്രമല്ല അടിയിൽ നിന്ന് ബോട്ടത്തിൽ നിന്ന് വേറെ പീസ് കൊടുത്തിട്ടും ചെയ്യാൻ പറ്റും. ഇവിടെ നമ്മൾ സ്ട്രിങ് കൊടുത്തിരിക്കുന്നത് നാലുക്ക് രണ്ടിൻ്റെ ട്യൂബാണ്. റെക്റ്റാങ്കിൾ ട്യൂബ് രണ്ട് ട്യൂബാണ് കൊടുത്തിരിക്കുന്നത്. ഇവിടെ ഹാൻഡ് റെയിൽ നമ്മൾ കണ്ടില്ലേ, ഹാൻഡ് റെയിൽ ഈ ഒരു പ്ലേറ്റിൻ്റെ മുകളിൽ നിന്ന് വെൽഡ് ചെയ്ത് വന്നതുകൊണ്ട് വുഡ് നമ്മൾ അതിൽ പതിച്ചിട്ട് വേണം ചെയ്യാൻ. പക്ഷേ പ്ലേറ്റ് നമ്മൾ വുഡിൻ്റെ താഴെ തന്നെയാണ് കൊടുത്തിരിക്കുന്നത്. ആ ഹാൻഡ് റെയിലിൻ്റെ ആ ഒരു പന്ത്രണ്ട് പന്ത്രണ്ട് വെർട്ടിക്കൽ റാഡാണ്, ഒരു സ്റ്റെപ്പിൽ രണ്ടെണ്ണം ഇങ്ങനെ കൊടുത്തിട്ടുണ്ട്. ഈ രണ്ട് റാഡും നമ്മൾ വുഡിൽ പതിച്ചിട്ട് പതിച്ചെടുത്തിട്ടാണ് ചെയ്തിരിക്കുന്നത്. അതുപോലെ തന്നെ ഇവിടെ മെയിൻ പില്ലറായിട്ട് അല്ലെങ്കിൽ മെയിൻ പോസ്റ്റായിട്ട് ടോപ്പിൽ നമ്മൾ പിടിക്കുന്ന അതേ പോസ്റ്റ് തന്നെ രണ്ട് സൈഡിലും മെയിൻ പോസ്റ്റായിട്ട് കൊടുത്തിട്ടുണ്ട്. മുകളിലോട്ട് നമ്മൾ കയറി വരുന്ന സമയത്ത് ഇവിടെ ലാൻഡിങ്ങിലൊരു ഫുൾ ഹൈറ്റിൽ, ഫുൾ ഹൈറ്റിൽ എന്ന് പറഞ്ഞാൽ ലാൻഡിങ്ങിൽ നിന്ന് മുകളിൽ നിന്ന് ഫുൾ ഹൈറ്റിലോട്ട് ഗ്ലാസ് ആണ് കേട്ടോ കൊടുത്തിരിക്കുന്നത്. യു പി വി സിയിലാണ്. ഇവിടേക്ക് ഇനി വുഡ് സെറ്റ് ചെയ്യാനുണ്ട്, വർക്ക് നടന്നുകൊണ്ടിരിക്കുന്നേ ഉള്ളൂ. മുകളിൽ നമ്മൾ എത്തുന്ന സമയത്ത് ഈ ഹാൻഡ് റെയിലിനെ കുറിച്ച് പ്രത്യേകം പറയേണ്ടത്, ഹാൻഡ് റെയിൽ നമ്മൾ ഇതിന് സൈഡ് ഫിക്സിംഗ് ആയിട്ടാണ് കൊടുത്തിരിക്കുന്നത്. നിങ്ങൾ കണ്ടിട്ടുണ്ടാവും. ഈ സൈഡ് ഫിക്സിങ് കൊടുക്കുമ്പോൾ നമുക്ക് മാക്സിമം സ്പേസ് കിട്ടും എന്നുള്ളതാണ്. സ്റ്റെയർ കേസ് തൊണ്ണൂറ് സെൻറ്റിമീറ്റർ വിടുത്തെങ്കിലും മാക്സിമം സ്പേസ് കിട്ടും. ഇവിടെ നന്നായിട്ട് വെയിലടിക്കുന്നുണ്ട് കേട്ടോ പുറത്തുനിന്ന്, ഡബിൾ ഹൈറ്റിൽ ഗ്ലാസ് വന്നതുകൊണ്ട്. ഇവിടെ മുകളിലെത്തുമ്പോഴും ഇങ്ങനത്തെ ഹാൻഡ് റെയിൽ ചെയ്യുമ്പോൾ കുട്ടികളൊക്കെ ഉണ്ടെങ്കിൽ നല്ല സേഫ്റ്റി ആയിരിക്കും കേട്ടോ. ഈ ഗ്യാപ്പുകളൊക്കെ ഒരു സേഫ്റ്റി ആയിട്ടുള്ളൊരു പത്ത് സെൻറ്റിമീറ്റർ മുതൽ ഒരു പന്ത്രണ്ട് സെൻറ്റിമീറ്റർ ഉള്ളിലുള്ള ഗ്യാപ്പുകൾ മാത്രമേ ഉണ്ടാവൂ. ഇവിടെ കംപ്ലീറ്റ് നമ്മൾ സൈഡ് ഫിക്സിംഗ് ആണ് കൊടുത്തിരിക്കുന്നത്. നമുക്ക് വേണമെങ്കിൽ ഫ്ലോറിലും ഇത് ഫിക്സ് ചെയ്യാം, ഇതുപോലെ സൈഡിലും ഫിക്സ് ചെയ്യാം. അത് ഓരോ ക്ലയൻറ്റിനും വ്യത്യസ്തമായ ചോയ്സ് ആയിരിക്കും. പക്ഷേ ഇങ്ങനെ സൈഡ് ഫിക്സിംഗ് ആണെന്നുണ്ടെങ്കിൽ നമുക്ക് ആ ഒരു പാറ്റേൺ ഫുള്ളായിട്ട് ഒരേ ലെവലിൽ കൊടുക്കുന്നതായിരിക്കും ഏറ്റവും നല്ലത്. ചില കസ്റ്റമേഴ്സിന് ഫ്ലോറിൽ തന്നെ വേണം എന്ന് പറയും. പക്ഷെ രണ്ടിനും ഒരേ സ്ട്രെങ്ത് ആണ് കേട്ടോ, ഒരേ സ്ട്രെങ്ത് ആണ്. ഇപ്പോൾ തൊട്ടിപ്പുറത്ത് നമുക്കിവിടെ ഒരു കോട്ടിയാട് പോലത്തെ സ്പേസ്, താഴോട്ട് ഒരു സീൻ ബിലോ സെറ്റ് ചെയ്തിട്ടുണ്ട്. ഇവിടെയൊക്കെ മരം നമ്മൾ കട്ട് ചെയ്ത് വെറുതെ വെച്ചിട്ടേ ഉള്ളൂ, സെറ്റിങ് കഴിഞ്ഞിട്ടില്ല, സെറ്റ് ചെയ്തുകൊണ്ടിരിക്കുവാണ്. ഇനി നമുക്കിതിനകത്ത് ഗമ്മിട്ട് സ്ക്രൂ ചെയ്യാനൊക്കെ ഉണ്ട്. ജസ്റ്റ് ഇതിൽ നമ്മൾ ഗ്രൂ അടിച്ച് മരം അളവ് കറക്റ്റ് ചെയ്ത് സെറ്റ് ചെയ്തുകൊണ്ടിരിക്കുന്ന ചെയ്യാണ്. അതുപോലെ തന്നെ ഇവിടെ ലിവിങ് റൂമിലോട്ട് ഉള്ള താഴെ ലിവിങ് റൂമാണ്. ഇവിടെ ലിവിങ് ഏരിയയിലോട്ടുള്ള ഒരു സീൻ ബിലോ പോലുള്ള സ്പേസാണ് ഇതൊക്കെ. ബാൽക്കണി സ്പേസ്. ഇവിടെ ഗ്ലാസ് ചെയ്തിട്ടുണ്ട്.
പെർഗോള ഗ്ലാസ് ചെയ്തിട്ടുണ്ട്. ടിൻറ്റഡ് ഗ്ലാസ് ആണ് അവിടെ ചെയ്തിരിക്കുന്നത്. അപ്പോൾ ഇവിടെ പറയാനുള്ളത്, ഇവിടെ നമ്മൾ ഉപയോഗിച്ചിരിക്കുന്ന ഹാൻഡ് റെയിലിന് ടോപ്പിലായിട്ട് കൊടുത്തിരിക്കുന്നത് മഹാഗണി വുഡ് തന്നെയാണ്. നമ്മൾ കൂടുതലും സ്റ്റെയർ കേസിനും ഹാൻഡ് റെയിലിനും മഹാഗണി, തേക്ക്, കരിവാക അതുപോലെ ഉള്ള വുഡുകളാണ്. ഇപ്പോൾ കൂടുതലായിട്ട് മർബോ എന്ന് പറയുന്ന വുഡും ആളുകൾ കൂടുതൽ ഉപയോഗിച്ച് വരുന്നുണ്ട്. ഏറ്റവും കോസ്റ്റ് എഫക്റ്റീവ് ഒക്കെ ആയിട്ട് ചെയ്യുകയാണെങ്കിൽ ഈ മഹാഗണിയൊക്കെ കേട്ടോ നല്ലത്. ഇവിടെ നന്നായിട്ട് വെയിലടിക്കുന്നുണ്ട്. ഈ ഒരു സ്പേസിൽ വെയിലടിക്കുമ്പോൾ വുഡിന് പ്രശ്നങ്ങൾ ഉണ്ടാവുമെന്ന് ആളുകൾ ചോദിക്കാറുണ്ട്. തീർച്ചയായിട്ടും ഈ ക്ലൈമറ്റ് നല്ല ചൂടാണല്ലോ നമ്മുടെ നാട്ടിൽ, പെട്ടെന്ന് തന്നെ പോളിഷിങ് വർക്കും കാര്യങ്ങളൊക്കെ കഴിക്കണം എന്നുള്ളതാണ്. ഇവിടെ നമ്മൾ കെമിക്കൽ ട്രീറ്റ് ചെയ്തിട്ടാണ് കേട്ടോ വുഡ് ചെയ്തിട്ടുള്ളത്.